നമസ്കാരം. മലയാളി യുവതി മദീനയിൽ വാഹനാപകടത്തിൽ മരിച്ചു. ഒതുക്കുങ്ങൽ ഇല്ലിക്കോട്ടിൽ ഷെഹ്മ ഷിറിനാണ് മരിച്ചത്. 30 വയസ്സായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന 4 പേർക്ക് പരിക്കേറ്റു. ജിദ്ദയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ഭർത്താവ് മറ്റത്തൂർ വെളിയോട് സ്വദേശി ജംഷീർ അലി ഒളവം കണ്ടത്തലിന്റെ അടുത്തേക്ക് വിസിറ്റ് വിസയിലെത്തിയതായിരുന്നു യുവതി. മദീന സന്ദർശനത്തിനായി പുറപ്പെട്ട കുടുംബം സഞ്ചരിച്ച വാഹനം മദീനയിലെത്തുന്നതിന് മുമ്പ് ബദ്രിനടുത്ത് വ്യാഴാഴ്ച രാവിലെ അപകടത്തിൽപ്പെടുകയായിരുന്നു. കാർ ട്രെയിലർ ലോറിയുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ഷെഹ്മ ഷെറിന്റെ സഹോദരി ഭർത്താവ് മുഹമ്മദ് റഷാദ്, അവരുടെ മകൾ ആയിഷ റൂഹി എന്നിവരെ മദീന കിങ് ഫഹദ് ആശുപത്രിയിലും സഹോദരി നജിയ ഷെറിൻ, ഷഹ്മയുടെ മകൾ ജസ ഫാത്തിമ എന്നിവരെ യാംബു ജനറൽ ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ ജിദ്ദയിൽ നിന്ന് മദീനയിലേക്ക് പുറപ്പെട്ട 8 പേരടങ്ങുന്ന 2 കുടുംബങ്ങൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ജംഷീർ അലിയാണ് ഷെഹ്മ ഷെറിന്റെ ഭർത്താവ്. മാതാവ് ജമീല പനക്കൻ, മകൾ ജസ ഫാത്തിമ. അബൂബക്കർ സിദ്ദിഖ്, ആദിൽ, നജിയ ഷെറിൻ എന്നിവർ സഹോദരങ്ങളാണ്. ബദ്രിൽ യുവതിയുടെ മൃതദേഹം ഖബറടക്കം നടത്തി.